പി വി അൻവറിന് പരോക്ഷ മറുപടിയുമായി മുഖ്യമന്ത്രിയുടെ press secretary P M Manoj. Facebook പോസ്റ്റിലൂടെയാണ് മനോജിന്റെ പ്രതികരണം. എം വി രാഘവന് സാധ്യമാകാത്തത് പുതുകാലത്ത് സാധ്യമാകുമെന്ന് കുറിപ്പ്. വിവരങ്ങളുമായി സാധ്യമാകില്ലെന്ന് കുറിപ്പ്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുകയാണ്. രശ്മി, എം വി രാഘവന്റെ നേതൃത്വത്തിൽ സി എം പി എന്നുള്ള പാർട്ടി രൂപീകരിച്ചു. ഇപ്പോൾ പി വി അൻവർ പുതിയ പാർട്ടി രൂപീകരണ പ്രഖ്യാപനവുമായി പോകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട രൂക്ഷ വിമർശനം തന്നെയാണ് അൻവറിനെതിരെ പി എം മനോജ് നടത്തിയിരിക്കുന്നത്, അല്ലേ?
മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയാണ് പി എം മനോജ്. ഇവിടെ പി എം മനോജ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. ഇത്തരത്തിൽ പി വി അൻവറിനെ പ്രത്യക്ഷത്തിൽ പറയുന്നില്ല, പരോക്ഷമായി ആണ് ഇത്തരത്തിലുള്ളൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. അതായത് എം വി ആറിനെയാണ് ഇവിടെ പരാമർശിക്കുന്നത് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ. എൺപതുകളുടെ തുടക്കത്തിൽ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവ് എം വി ആർ ആയിരുന്നു. ബദൽ രേഖ വന്നപ്പോഴും M V R M V ആറിനോട് ആരാധനയുണ്ടായിരുന്നു. അന്ന് സമരത്തിൽ പങ്കെടുത്ത് അടികൊണ്ട് കണ്ണൂർ ജയിലിലൊക്കെ കിടക്കുന്ന സമയത്ത് എം വി ആർ അവിടെ എത്തിയിരുന്നു. അവിടെ ജലക്ഷാമം രൂക്ഷമായതിനാൽ ജലം കൊണ്ടുവരാനുള്ള കർശന നിർദ്ദേശമൊക്കെ നടത്തി. പിന്നീട് ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എം വി ആറിന്റെ പുതിയ പാർട്ടി ഒരുക്കങ്ങൾ നടക്കുന്നു. നാടാകെ വലിയ രീതിയിലുള്ള യോഗങ്ങളും വലിയ ജനാവലിയും ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് മാർക്സിസ്റ്റ് പാർട്ടി തീർന്നു എന്നുള്ളതാണ് ജനം വിധി എഴുതിയത്. പക്ഷേ എം വി ആറിന്റെ പൊതുയോഗങ്ങൾ കാണുന്ന ആർക്കും തോന്നുമായിരുന്നു ഇനി ഇത്തരത്തിൽ സി പി എമ്മിന്റെ പാർട്ടി അത് ഉണ്ടാകുമോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ വൻ ഭൂരിപക്ഷം നേടി എൽ ഡി എഫ് വന്നു. എം വി ആർ പാർട്ടി സഭയിലെ എം വി ആറിന്റെ പാർട്ടി സഭയിലെ ഏകാംഗ കക്ഷിയായി. എം വി ആറിന് സാധിക്കാത്തത് ഈ പുതിയ കാലത്ത് സാധ്യമാകുമെന്ന് കരുതാൻ ആർക്കും സ്വപ്ന അവകാശമുണ്ട്. അതോടൊപ്പം ഏറ്റവും അവസാനമായി ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. പക്ഷേ എടാ മോനെ, ഇത് വേറെ പാർട്ടിയാണ്, പോയി തരത്തിൽ പോയി കളിക്ക് എന്നൊരു പരാമർശമാണ് ഇത്തരത്തിൽ പരോക്ഷമായി പി വി അൻവർ ഇപ്പോൾ പുതിയ രാഷ്ട്രീയ കൂട്ടായ്മ ഇന്ന് വൈകിട്ട് സമ്മേളനം നടക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഇത്തരത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇത്തരം കാര്യങ്ങൾ കുറിച്ചിരിക്കുന്നത്, വിമർശിച്ചിരിക്കുന്നത്. പക്ഷേ ഇത്തരത്തിലൊരു പരാമർശം നടത്താൻ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിക്ക് യാതൊരു അവകാശമില്ല. കാരണം അത് ചട്ടവിരുദ്ധമാണ് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്ന ഒരു കാര്യം. കാരണം ഈ സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഈ ഒരു പി എം മനോജ് എന്ന ആൾ. അതിന് കക്ഷി രാഷ്ട്രീയത്തിൽ ഇടപെടുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ അഭിപ്രായം പറയുകയോ, സർക്കാരിന്റെ ശമ്പളം പറ്റിക്കൊണ്ട് ആ ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ പറയാനോ കക്ഷി രാഷ്ട്രീയത്തിൽ ഇടപെടാനോ പാടില്ല എന്നുള്ള ഒരു ചട്ടം നിലനിൽക്കുന്നുണ്ട്. ആ ചട്ടവിരുദ്ധമായിട്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. സുരേഷ്.
യെസ്, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പി വി അൻവറിനെതിരെ പരോക്ഷമായ വിമർശനം. രശ്മി കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.